അന്ന് കുഞ്ഞിന് ഫുഡ് വരെ കൊടുത്തിട്ടാണ് ഞാൻ പറഞ്ഞു വിട്ടത്. എന്നെ അവൾ ഫുഡ് കഴിക്കത്തില്ല. ഞാൻ അന്നത്തെ ദിവസം ഫുഡ് വരെ കൊടുത്തിട്ടാണ് ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പോൾ എന്നിട്ട് ഞാൻ മെസ്സേജ് അയക്കും, വിളിക്കുമ്പോഴും ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചോണേ, എല്ലാ പിള്ളേരും ശ്രദ്ധിക്കണം. എന്നാലും ഞാൻ അന്ന് കുഞ്ഞിന് എന്തായാലും നമ്മൾ ആകെ 2-3 ദിവസമേ ഉള്ളൂ. ഏപ്രിൽ 16 സ്കൂൾ പറഞ്ഞെങ്കിലും ഓൺലൈൻ അല്ലായിരുന്നു ആ സമയം, മഴയായതുകൊണ്ട് ഓൺലൈൻ. ഇപ്പം പൊക്കോണ്ടിരിക്കും. ഇത്രയും ബസ്സിലൊന്നും പോയിട്ടില്ല ആള്. ഈ കൊറോണ ടൈം ജനിച്ചത് കൊണ്ട് ആൾക്കാരുമായിട്ട് അത്ര മിങ്കിൾ ആയിട്ടില്ല.
ജനിച്ചുകൊണ്ട് പുറത്തെ ആളുമായിട്ട് ഒരിതും ഇല്ല.
നാട്ടിലൊന്നും നമ്മൾ പോകത്തില്ലല്ലോ. അപ്പോൾ ആ രണ്ട് കാര്യം പറഞ്ഞിട്ട് അവരത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. 6 മണി തൊട്ട് എൻ്റെ കുഞ്ഞ് 7:30 മണി വരെ ആ ബസ്സിൽ കിടന്നിട്ട് അവരറിഞ്ഞില്ല. ആ സെക്കൻഡ് ട്രിപ്പിലും കുഞ്ഞ് എഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അതിനകത്ത് തന്നെ അടച്ചിട്ട് 12 മണിയാകുമ്പോഴേ അറിയത്തുള്ളായിരുന്നല്ലോ ആ ബസ്സിലുള്ളത്. അത് ഞാൻ ചോദിച്ചു, അതുമല്ല 9 നമ്പർ ബസ് അവിടെ ലോക്ക് ചെയ്തിട്ട് വേറൊരു ബസ്സാണ് സെക്കൻഡ് ട്രിപ്പിന് എടുത്തെങ്കിലും അവരറിയത്തില്ലായിരുന്നു. അവർ ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ വല്ല 10 മണിക്കോ 11 മണിക്കോ നോക്കുമ്പോഴായിരിക്കും അറിയുന്നത് എൻ്റെ കുഞ്ഞ് അതിനകത്തുണ്ട്. അത് ക്ലാസ് മിസ്സും അവരും എല്ലാവരും അറിയുന്നത്.
എന്തെങ്കിലും ആയി പോയേനെ.
ഷാർജയിലുള്ള ഒരു കുട്ടിയുടെയും കുടുംബത്തിന്റെയും കഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ബസ്സിൽ ഒറ്റയ്ക്ക് അകപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ അവസ്ഥ.
ഈ വോമിറ്റിങ്ങിൻ്റെ കാര്യവും ഈ ബസ്സിൽ ഇരുന്ന് ഉറങ്ങുന്ന കാര്യം അവർക്ക് എപ്പോഴും പറയുന്നതാണ്. ഈ കണ്ടക്ടർ ഞാൻ എപ്പോഴും മെസ്സേജ് അയക്കുന്നത് കുഞ്ഞെത്തിയോ ഇല്ലേന്ന്.
ആഹാ.
അന്നത്തെ ദിവസം ഒരു 7:30 ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയാ, ഒരു അബദ്ധം പറ്റിയേ. ഞാൻ ചോദിച്ചു എന്താ പറ്റിയത്, പേടിച്ചു എന്താ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞ് അതിനകത്ത് കിടന്ന് ഉറങ്ങിയായിരുന്നു, ഇത് ഞാൻ ക്ലാസ്സിൽ ഇറക്കിയില്ല എന്ന് പറഞ്ഞു. ആദ്യം അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇറക്കി വിട്ട കൊച്ച് പിന്നെയും കയറി അതിനകത്ത് കിടന്ന് ഉറങ്ങിയതാണെന്ന്, തിരിച്ച് കയറിയെന്ന് അവർ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു.
തിരിച്ചു കയറി ഉറങ്ങുന്നു.
ഞാൻ പറഞ്ഞു അങ്ങനെ ഇറക്കി വിട്ട കുഞ്ഞ് ഒരിക്കലും കയറി വന്ന് ഉറങ്ങത്തില്ല എന്ന് പറഞ്ഞു. അവർ പറയാം ഇറക്കി വിട്ട്. ഞാൻ പറഞ്ഞു അന്നാ ഓക്കെ, കുഞ്ഞിനെ ഞാൻ ഇവിടെ 6 o'clock 6:05 ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്ന കുഞ്ഞ് 7:30 ആയിട്ട് ക്ലാസ്സിൽ കയറിയിട്ടില്ല. 7:30 ആയിട്ട് ക്ലാസ്. ഞാൻ അപ്പോഴും ഞാൻ പറഞ്ഞു എന്നാൽ ഇങ്ങ് കൊണ്ടുത്താ കുഞ്ഞിനെ, എന്താ നമുക്കറിയത്തില്ല. അപ്പോൾ ഇല്ല ഞാനും ക്ലാസ്സിൽ വിട്ടോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉപ്പാടുത്ത് പറഞ്ഞു 8, 8:45, 8 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്കൂൾ 8:15 സ്കൂളിൽ എത്തിയിട്ട് സ്കൂളിലും കുഞ്ഞെത്തിയില്ല. 8:40 കഴിഞ്ഞപ്പോഴാണ് സെക്കൻഡ് ട്രിപ്പും കൂടെ കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞെത്തുന്നത്. അവർ ആ ഒരു സീരിയസ് ഇല്ലാതെ അവർ പറയും അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചിരിച്ചു പറയും കുഞ്ഞ് ബസ്സിൽ തന്നെ കിടന്നുറങ്ങിയെന്ന്. ആ സെക്കൻഡ് ട്രിപ്പ് ഇല്ലായിരുന്നെങ്കിൽ കുഞ്ഞ് അതിനകത്ത് തന്നെ കിടന്നേനെ.
എന്നിട്ട് ഈ സ്കൂളിൽ വിളിച്ച് പ്രിൻസിപ്പലിന്റെ അടുത്ത് പറഞ്ഞപ്പോ എന്താ അവര് പറഞ്ഞത്?
പ്രിൻസിപ്പളൊന്നും ഒരു ഇത് പ്രിൻസിപ്പളിൻ്റെ ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ ഞങ്ങളിങ്ങനത്തെ കാര്യം പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ പറയാ ആ ഓക്കെ എന്നാ സെറ്റിൽമെൻറ്റ് കൊടുത്തിട്ട് പറഞ്ഞു വിട്ടോ എന്ന്. തേർഡ് റോയിൽ ഇരുന്നെന്നാണ് അവർ പറയുന്നത്.
തേർഡ് സീറ്റിൽ ഇരുന്ന അപ്പം നിൽക്കുകയാണെങ്കിൽ കാണാൻ പറ്റും.
തേർഡ് കാണാൻ പറ്റും കുഞ്ഞ്
തേർഡ് സീറ്റിൽ ആരിരുന്നാലും കടന്നാലും കാണാൻ പറ്റും. അപ്പോഴത്തേക്ക് അത്ര കെയർലെസ് ആയിരുന്നു കണ്ടക്ടർ.
ആ മൂന്നാമത്തെ റോയിൽ നിന്ന് കുഞ്ഞ് പറയുന്നത് എൻ്റെ തലയിടിച്ചപ്പോൾ എല്ലാവരും തലയിടിച്ച് വീണപ്പോൾ എല്ലാവരും ബിഗായിരിക്കുന്നെന്ന്. എന്ന് വെച്ചാൽ ബോയ്സ് സെക്ഷനിൽ കുഞ്ഞ് പോയപ്പോൾ കുഞ്ഞു പിള്ളേർ സെക്കൻഡ് ട്രിപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാം ബിഗ്
എന്നുവെച്ചാ കുഞ്ഞ് പോയപ്പോ കൊച്ചു പിള്ളേരല്ലായിരുന്ന,
കുട്ടികൾ വലുതായി.
ബോയ്സാ വലുതായെന്ന് പറഞ്ഞു.
ആ.
അപ്പോഴാണ് ഇതാക്കി. എന്നിട്ട് ഉറക്കമായിരുന്നു.
കരഞ്ഞ്
കരഞ്ഞപ്പോഴാണ് അവരറിയുന്ന കുഞ്ഞ് ബസ്സിലുണ്ടായിരുന്നത്.
ആ കരയാ.
അപ്പോൾ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഞാൻ ചോദിച്ചു, കുഴപ്പമില്ലെന്ന് പറയാൻ നിങ്ങൾ ഇത്രയും ദിവസം നേരമായിട്ട് കുട്ടിയുടെ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഇതാകണ.
കുട്ടിക്ക് വന്നീന്ന് ചോദിച്ചാൽ
ആ പ്രിൻസിപ്പാൾ മാനേജറോ ഇവരാരോ നമ്മളെ ഇങ്ങോട്ടൊന്നും വിളിക്കുക പോലും ചെയ്യില്ല. ഞാൻ ഇവിടെ നിന്ന് വിളിച്ച് പറയുന്നത് ഇതിനൊക്കെ കുഞ്ഞ് മിസ്സാണ്, കുഞ്ഞ് ബസ്സിനകത്തില്ല, ബസ്സിനകത്ത് ഉറങ്ങിപ്പോയി, കുഞ്ഞ് സ്കൂളിലെത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ആ റിസപ്ഷൻ എന്ന് പറഞ്ഞ് ഞാൻ മാനേജറുടെ അടുത്ത് കൊടുക്കാം. എന്നിട്ട് അയാൾ ഫോൺ എടുത്തില്ല, തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. തിരിച്ച് വിളിച്ചു. അങ്ങനെ ഞങ്ങളവിടെ എത്തി 8:40 ആകുമ്പോഴാണ് ഈ ബസ് തിരിച്ച് വരുന്നത്. തിരിച്ച് വരുന്ന സമയത്താണ് കുഞ്ഞിനെ കൊണ്ടുവരുന്നത്. അതുവരെ ഇത് അപ്പോഴാ പ്രിൻസിപ്പാൾ അവിടെ വന്നിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ഞങ്ങൾ ബഹളം വെച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇതൊക്കെ ആക്കി ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇനി പഠിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ വെയിറ്റ് ചെയ്ത് പ്രിൻസിപ്പാളെ എടുത്തു. അപ്പോൾ ഈ പ്രിൻസിപ്പാളെന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, അതൊരു മനുഷ്യത്വം ഇല്ലാത്തൊരു മനുഷ്യൻ. അതായത് അയാളെന്തോ ഈ പിന്നെ UAE, അതായത് ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വ്യക്തിയെ ഈ UAE. ഞാൻ 10-30 വർഷമായതാണ്, ഇതുവരെ ഇങ്ങനത്തെ ഒരു വ്യക്തിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കൈ ഇങ്ങനെ നീട്ടി
അതായത് ഒരു മനസാക്ഷി എന്നുള്ള ഒരു അത് മലയാളി,
സെറ്റിൽമെന്റ് കൊടുത്തിട്ട് നമ്മുടെ സെറ്റിൽമെന്റ് അല്ലല്ലോ, കുഞ്ഞിന്റെ ഇതിലല്ലേ അത് നോക്കുക.
ഒരു മലയാളിയായ ഒരു വ്യക്തി, നമ്മൾ മലയാളികളാവട്ടെ ഏതൊരു ഒരു ഹ്യൂമൻ എന്നുള്ള രീതിയിലൊരു കൺസെഷൻ അയാൾ, ഞാൻ അയാൾ കാര്യമായിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ പഠിപ്പിക്കാനുള്ളതാണ്. ഉടനെ അയാൾ എൻ്റെ അടുത്ത് പറയണത് നിങ്ങളൊരു കാര്യം ചെയ്യ്, സെറ്റിൽമെൻറ്റ് മേടിച്ചുകൊണ്ട് പൊയ്ക്കോ എന്ന്. നമുക്ക് അല്ലെങ്കിൽ നമ്മൾ സെറ്റിൽമെൻറ്റ് മേടിച്ചുകൊണ്ട് പിന്നെ അടച്ച ഫീസൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ തന്നെ നിന്നത്. പക്ഷേ അയാളെ സംസാരം ഉണ്ടല്ലോ, അയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇതൊന്നും ഒരു നിസ്സാരമായിട്ട് ഇനി കുഞ്ഞിനെ ആ സ്കൂളിൽ ഇനി എന്ത് കുഞ്ഞ് സംഭവിച്ചാലും അയാൾക്ക് അയാളെ ക്രെഡിബിലിറ്റി അത് ഇത് നോത്രം ഒന്നും പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഇതൊന്നും വലിയ ഞങ്ങൾക്കൊരു വിഷയമല്ലാത്ത രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത്. ആ സ്കൂളിലെ മറ്റുള്ള ആ ഒരു മാനേജറായിട്ടുള്ള ആ വ്യക്തി മാത്രമാണ് ഇത്രയെങ്കിലും ഒരു നമ്മളടുത്തൊരു ഇതായിട്ട് മര്യാദയായിട്ട് സംസാരിക്കുന്നത്, പറഞ്ഞ് സംസാരിക്കുന്നത്.
കാമിയാണ് ഞങ്ങൾ നോക്കി എന്നിട്ട് റീസൺ എന്തോ സോറി ഒക്കെ പറഞ്ഞത്.
ഈ വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനേജരെക്കാട്ടിയും റെസ്പോൺസിബിലിറ്റി പ്രിൻസിപ്പാളിനാണ്. പക്ഷേ അയാൾ വെറും വൃത്തിയായിട്ടൊരു സാധനം. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല UAE. ഇങ്ങനെ ഒരു സ്കൂളിലിരിക്കുമ്പോൾ ഒരു പ്രിൻസിപ്പാളെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഒരു, അപ്പോൾ ഒരു ജസ്റ്റ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു സോറി എങ്കിലും പറയണ്ടേ, ഞങ്ങളെ കയ്യിൽ നിന്ന് പറ്റിപ്പോയി സോറി, ഇനി അങ്ങനെ ആവത്തില്ല, ഞങ്ങളതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ അതൊന്നുമല്ല. അയാളെന്തോ അയാൾ നമ്മളെന്തോ തെറ്റ് ചെയ്ത കണക്ക്.
ആ മാനേജർ പറയും 7 മണിക്ക് അറ്റൻഡൻസ് എടുക്കുന്നെന്ന് പറഞ്ഞതാ. കുഞ്ഞ് 7:30 ആയിട്ടും എനിക്ക് മെസ്സേജും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ആബ്സെൻ്റ് ആണോ പ്രസൻറ്റ് ആണോ എന്നൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ടീച്ചറിനെ വിളിച്ചപ്പോഴാണ് ടീച്ചർ പറയുന്നത് ഞാൻ എൻക്വയറി നടത്തട്ടെ ഐറ ഉണ്ടോ ഇല്ലേന്ന്. അപ്പോഴാണ് അവർ ടീച്ചർമാർ തന്നെ അറിയുന്നത്, അവിടുത്തെ സൂപ്പർവൈസറും ടീച്ചറും അറിയുന്ന ഐറ ബസ്സിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഒരു ഇത് പറയണ്ടേ, ഇപ്പം നമ്മളെന്തോ തെറ്റ് ചെയ്താന്നൊക്കെ സെറ്റിൽമെന്റ് ചെയ്ത് ഇങ്ങനെ നോർമലായിട്ട് എല്ലാ പിള്ളേർക്കും ഇത് പറ്റുന്ന കണക്കത്തെ രീതിയിൽ
ഒരു സെന്റിമെന്റ്സ് ഇല്ലാത്ത കണക്ക് സംസാരിച്ച്, എപ്പോഴും സംഭവിക്കുന്ന കണക്ക്, നോർമൽ ആയിട്ടുള്ളൊരു ഇത് സംഭവിക്കുന്ന കണക്ക് സംസാരിച്ച്.
എനിക്ക് തോന്നിയത് എന്താണെന്നറിയാം, ഇത് അവിടെ സ്ഥിരം നടക്കുന്ന. പക്ഷെ ഞാൻ
അവർക്കൊരു റെസ്പോൺസിബിലിറ്റി
ഇല്ല, ഇതുവരെ ഒന്നും ഒരിതോ ഒന്നും
ആർക്കുമില്ല,
ഇന്നലെ
പറഞ്ഞിട്ടില്ലല്ലോ.
അറ്റ്ലീസ്റ്റ് ഒരു ഞങ്ങളെ HOS തന്നെ, കേസസിൻ്റെ HOS ഞങ്ങളടുത്ത് പറഞ്ഞ് ഇങ്ങനെ സോറി ഞങ്ങളെ സൈഡിന് മിസ്റ്റേക്ക് പറ്റിയെന്ന്.
6:30-ക്ക് കൊച്ചു
ഇങ്ങനെ ഒന്നും മിണ്ടാതെ പ്രിൻസിപ്പൾ പറയുക ഭയങ്കര ഷോർട്ട് ടെമ്പർ ആയിട്ടുള്ള ആളാണ്, റീസണിങ് പറ്റുന്നില്ല, അതുകൊണ്ട് സെറ്റിൽമെൻറ്റ് കൊടുത്ത് പറഞ്ഞു വിടാം.
ഇതെല്ലാം ഒരു ഇതാണ്. ഇത് എൻ്റെ
ആര് ഷോർട്ട് ടെമ്പേർഡാണെന്ന്
എൻ്റെ വാപ്പ ഷോർട്ട് ടെമ്പേർഡാണ്.
ഉപ്പ
നമ്മള് ഏതാ മനുഷ്യരല്ലേ, നമ്മള്
ഓക്കെ, ഔട്ട്സൈഡിൽ വെച്ച് ബേളം വെച്ച്, പക്ഷെ അകത്ത് വന്നിട്ട് നല്ല കാമായിട്ട് നല്ല കണക്ക് പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ച്
കുഞ്ഞിന് ആപത്ത് എന്ന് വെച്ചാ അവരുടെ ഞാൻ
അയാളെ നമ്മളെ റെസ്പെക്ട് ചെയ്ത്. പക്ഷെ അയാളാ
റെസ്പെക്ട് ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങോട്ട് കടന്ന് എന്തുവാ ഷോർട്ട് ടെമ്പേർഡാണ്.
ഈ കുഞ്ഞിൻ്റെ അവസ്ഥ ഇനി മറ്റൊരു കുഞ്ഞുങ്ങൾക്കും ആ സ്കൂളിൽ ഒരു സ്കൂളിലെ കുട്ടികൾക്കും ഉണ്ടാവരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന ഇത് മാത്രം അങ്ങോട്ട് ചെയ്താൽ
കുഞ്ഞിന് ശ്വാസം മുട്ടൊന്നും ഇല്ലാത്തതല്ലോ, ശ്വാസം മുട്ടുള്ള കുഞ്ഞായിരുന്നെങ്കിൽ ഒന്ന്
അത്
കുഞ്ഞായിരുന്നെങ്കിൽ താഴെ
ആലോചിച്ച് നോക്ക്.
ഉറങ്ങി കടന്നോണ്ട് കുഴപ്പമില്ലായിരുന്നു.
കടന്നോണ്ട് ഉറങ്ങി കിടന്നോണ്ട് കുഴപ്പമില്ല. എഴുന്നേറ്റെങ്കിൽ കുഞ്ഞിന് ഭയങ്കര പേടിയുള്ള.
ആളൊന്നത് ഭയങ്കര പേടിയാ.
6:30-ക്ക്
അതെനിക്ക് അവര് ഭർത്താവ് എനിക്ക് മെസ്സേജ് അയക്കുന്നു, അത് ഞാൻ ഇങ്ങനെ ഇത് പോലീസിന് ഇത് പറഞ്ഞു നിങ്ങൾ കേസ് കൊടുക്കുക ഇതാക്കുക.
നിങ്ങൾ കേസ് കൊടുക്കണേ കേസ് കൊടുക്കും, ഞങ്ങൾക്കറിയാം കേസ് എന്താ ചെയ്യാൻ.
നമ്മളിപ്പോൾ അവളെ ചീത്ത വിളിച്ചു, ഞാനവളെ ചീത്ത ഒന്നും വിളിച്ചില്ല. ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് യാതൊരു കാര്യം ചോദിച്ചില്ല. നിങ്ങൾക്കൊക്കെ എന്താ ശമ്പളം മേടിച്ചിട്ട് എന്താ നിങ്ങൾക്ക് ഇതിനകത്ത് പണിയെന്നോ ചോദിച്ചു.
അത് നമ്മൾ ആരെങ്കിലും
അല്ല, മാനേജർ പറഞ്ഞ് കണ്ടക്ടേഴ്സ് സ്റ്റുഡൻസ് പോയതിനു ശേഷം 2 പ്രാവശ്യം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു,
ആരോടെങ്കിലും ചോദിക്കുന്ന കാര്യമല്ലേ?
3 ടൈംസ് എന്നാ പറഞ്ഞ ടൈംസ് ചെക്ക് ചെയ്യണമെന്നാ.
3 ടൈംസ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പൊ ഈ 3 ടൈംസ്
പക്ഷെ അതും ചെയ്ത് ത്രീ ടൈംസിൽ 1 ടൈം ചെക്ക് ചെയ്താൽ തന്നെ കാണുമല്ലോ.
ഒരു മിനിറ്റ് വെപ്രാളമായി.
ഇന്നലെ രാത്രി തന്നെ ഉറങ്ങിയില്ല, ചാടി ചാടി എന്നേക്കും.
ഇപ്പൊ അങ്ങനെ ഇല്ലാത്തതാ. ഇപ്പൊ ചാടി ചാടി എഴുന്നേറ്റിട്ട് ഇങ്ങനെ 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 ഇതാക്കിയിട്ട് പിന്നെ അങ്ങ് കിടക്കുവാണ്. എന്ത് പേടിച്ചാണോ ഇങ്ങനെ പേടിച്ച്.
പേടി. കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്
അവർ എന്തൊക്കെയാ കുഞ്ഞിനെ പറഞ്ഞ് ത്രെട്ടിങ് ചെയ്തിട്ടോ അല്ലെ പേടിപ്പിച്ചിട്ടുണ്ട്.
അല്ല, കുഞ്ഞ് ആദ്യം ഇറങ്ങിയോണ്ട് പറയാ, ഞാൻ ഇറങ്ങി കേറി ഇറങ്ങി കേറി.
പകല് പഠിപ്പിച്ച ഇങ്ങനെ പറ
എന്നിട്ട് ഉമ്മ ഉച്ചയ്ക്ക് വന്നിട്ട് ഉമ്മ വെച്ച് പൊന്ന് കാര്യം പറ, എന്താ കാര്യം എന്ന് ഞാൻ പറയാ, ഞാൻ തലയിടിച്ച് വീണ കാര്യമുള്ള കാര്യം പറയും.
താഴെ വീണ്.
ഒരു പിള്ളേരെ കണക്കിൽ കാര്യം കറക്റ്റ് പറയുക. തലയിടിച്ച് വീണ് ഞാൻ കരഞ്ഞപ്പോഴാണ് ആയിത്ത എന്നെ കണ്ടേന്ന്, അതുവരെ കണ്ടില്ല എന്ന്. അല്ലാതെ ഇറങ്ങിപ്പോയ അറിയാം, ഇറങ്ങിപ്പോയ കൊച്ചൊരിക്കലും കേറി വന്ന് ബസ്സിൽ
അല്ല, ഒരു സെൻസ് ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുമല്ലോ, ഇറങ്ങിപ്പോയ കൊച്ചു തിരിച്ച് വീണ്ടും കയറാൻ പറ്റും. സ്റ്റെപ്പ് അവരാദ്യം പറഞ്ഞ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയി പിന്നെ കയറി വന്നെന്ന്, പിന്നെ
കേറി കേറി വന്നെന്ന്
അത് തന്നെ കയറാൻ പറ്റത്തില്ല.
പറയാ ഡ്രൈവർ സീറ്റിന് അവിടെ പോയി നിന്ന് പിന്നെ വന്നിരുന്നെന്ന്.
പല പല സമയം പല കള്ളത്തരങ്ങളും അവർ ആ നിമിഷം കൊണ്ട് പറയുന്നു.
3 സ്റ്റോറി അവർ പറയുന്നു.
അവരെ വിശ്വസിച്ച് വണ്ടി ബസ് കയറ്റി വിടും. ആ ബസ്സിൽ നിന്ന് തിരിച്ച് വരുന്നവരെ നമ്മൾ അവരെ അടുത്തുള്ള എന്നുള്ള സമാധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അത് ആ റെസ്പോൺസിബിലിറ്റി അവർ ചെയ്യുന്നില്ല. അവർ ചെയ്യുന്ന അവർ നമ്മളിതിപ്പം ആ പിന്നെ സ്കൂളിലെ പിന്നെ ആ ഭാഗത്തുനിന്ന് ഒരു സോറി പറച്ചിലോ അങ്ങനെ ഒന്നും അവർ നടത്തിയിട്ടില്ല. അവർ നമ്മളെ വിളിക്കുക പോലും അവർ പിന്നെ അതിനുശേഷം കുഞ്ഞിന് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അന്നൊരു വാക്ക് പോലും അവരാരും പോലും വിളിച്ചിരുന്നില്ല, വിളിച്ചിട്ടില്ല,
വിളിച്ചത് പോലും ഇല്ല. എന്നാ ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചില്ല, ഇതുവരെ
ഒന്നും വിളിച്ചിട്ടില്ല.
ഇതുവരെ വിളിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
അറിഞ്ഞിട്ട് ചിലപ്പം ഇതുപോലത്തെ എന്തുവാ സംഭവിച്ചു കാണും സ്കൂളിൽ മുമ്പ്. എന്നിട്ട് പ്രിൻസിപ്പൾ ഇത് കണക്കിന് സെറ്റിൽമെന്റ് കൊടുത്തു വിടാൻ പറഞ്ഞു കാണും.
അവിടെ ഇൻസിഡൻറ്റ് അത് നടന്നിട്ടുണ്ട്, മൂന്നാല് നടന്നിട്ടുണ്ടെന്ന് അവിടെ പലരും എനിക്ക് അവിടെ നിന്നപ്പോഴും പറഞ്ഞു. ആ സ്കൂളിലുള്ളവർ തന്നെ നമുക്ക് ന്യൂസ് തന്നെ പലരും പറഞ്ഞിങ്ങനെ അവിടെ
പറഞ്ഞു
ഇങ്ങനെ മുമ്പ് നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്, ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനൊക്കെ മുമ്പ് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
പക്ഷേ അതൊക്കെ അങ്ങ് അങ്ങനെ പലരും നമ്മളടുത്ത് പറഞ്ഞാണ്. പക്ഷെ അപ്പോഴാണ് അറിയുന്നത്. ഇതിന് മുമ്പ് പറഞ്ഞാൽ നമ്മൾ ആ സ്കൂളിൽ വിടില്ലായിരുന്നു. ആ സ്കൂളിലൊക്കെ വേറെ ഏതെങ്കിലും സ്കൂളിലൊക്കെ ആ ഇവർ രണ്ടുപേരും അവിടെ പഠിച്ചു, ഒരു
അല്ല, അവർ രണ്ടുപേരും അവിടെ പഠിച്ചവരല്ലേ?
ഞാനിപ്പോ ഈ വർഷം ഡ്രോപ്പ് ഔട്ടായി.
കുഴപ്പമില്ലായിരുന്നു.
ഞാനിപ്പോ
12th
CBSE.
12th കഴിഞ്ഞതേ ഉള്ളൂ എനിക്കിപ്പോ.
കഴിഞ്ഞതേ ഉള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു നല്ല സ്കൂളാണ്, എനിക്ക് ടീച്ചർമാരെ എല്ലാവരും അറിയാം, അതുകൊണ്ട് ചേർത്തോന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഒരു ഇഷ്യൂ ആവുമെന്ന് ഞാൻ വിചാരിച്ചു.
ഒരു കുട്ടിയുടെ ഒരു കംപ്ലൈൻറ്റിൻ്റെ കാര്യം അന്വേഷിക്കാനൊന്നും ഈ പ്രിൻസിപ്പാളിനെ കാണാൻ പറ്റത്തില്ല. മുമ്പാണെങ്കിൽ ആളെ പ്രിൻസിപ്പാളിനെ കാണുന്നൊരു ടൈം ഉണ്ടായിരുന്നു. പ്രിൻസിപ്പാളിനെ കയറി കാണാൻ ഞാൻ 2-3 പ്രാവശ്യം ഇവൻ്റെ കാര്യത്തിന് പോയിട്ട് ഞാൻ മാനേജറെ കണ്ട് സംസാരിച്ചിട്ട് ഞാൻ പറയണം, ഈ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ഇതുവരെ ഇത്രയും നാളെടുക്ക് അന്നാണ് ഇയാളെ കാണുന്നത്, ഇങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ടോ അറിയാം. ഒരു പേരൻസിൻ്റെ അടുത്ത് അവർ സംസാരിക്കുകയോ ഇതാക്കുകയോ ഒന്നും അയാൾ ചെയ്യത്തില്ല. പക്ഷെ മറ്റുള്ള സ്കൂളിലൊക്കെ ഈ ട്രാക്കിങ്ങും ഒക്കെ ഉണ്ട്, ഈ ഇന്നും ഔട്ടും ഇതെല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
2 ട്രാക്കിംഗ് ഉണ്ട്, 2 ആയമാരൊക്കെ ഉണ്ട്, 2 കണ്ടക്ടർമാരൊക്കെ ഉണ്ട് അവിടെ ചെക്ക് ചെയ്യുന്നവരും എടുക്കാറ്.
ട്രാക്കിങ് പിന്നെ കുട്ടികൾ കയറുമ്പോഴും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മെസ്സേജ് വരിക, കുട്ടികൾ അവിടെ സ്കൂളിലെത്തിയ മെസ്സേജ് വരിക, ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാതെ അവർ എന്ത് സെക്യൂരിറ്റിയാന്ന് പറയുന്നത്?
അപ്പൊ ഈ കുട്ടി ഇറങ്ങുമ്പോഴത്തേക്കും അവര് എത്ര കുട്ടികളുണ്ടായിരുന്നു ബസ്സിൽ? എത്ര പേര് ഇറങ്ങി?
അതാ ഞങ്ങൾ ഒന്ന് കേറുമ്പോൾ അവർ ഒരു ബുക്ക് വെച്ചിട്ടുള്ള കണ്ടിട്ടുണ്ട് അത്. പക്ഷെ ഇറങ്ങുമ്പോൾ അവർ ചെക്ക് ചെയ്തോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. ചെക്ക് ചെയ്തിരുന്നെങ്കിൽ അവർ അയറായി കാണുമായിരുന്നല്ലോ.
അതെ അതെ അതെ.
ഞാൻ എടുത്ത് പറയുകയും ഞാൻ എടുത്ത് മെസ്സേജ് അയക്കുകയും എല്ലാം ചെയ്യുന്നതാ. എന്നിട്ട് കുഞ്ഞ് ഉറങ്ങിന്ന് പറഞ്ഞാൽ അത് മൂന്നാമത്തെ റോയിൽ ഇരുന്നെന്നാ പറയുന്നത്. മൂന്നാമത്തെ റോയിലിരുന്ന് എന്തായാലും കാണാതിരിക്കത്തില്ല. കുഞ്ഞുങ്ങളെ വലിയ ബാഗും കൊണ്ട് കുഞ്ഞുങ്ങളെ ഇരിക്കുന്ന കാണാതിരിക്കത്തില്ല. എന്നിട്ട് അവർ പറയും ആബ്സെൻ്റ് ആയ ആപ്പിലൊന്നും വന്നിട്ടില്ല, ആബ്സെൻ്റ് ആണോ പ്രസൻ്റ് ആണോ ഒന്നും വരത്തില്ല.
ആപ്പിൽ വരുന്നോ?
ആപ്പിൽ വരുമെന്ന് പറഞ്ഞ് ഇല്ല, പക്ഷെ അതിനകത്തൊന്നും വന്നിട്ടില്ലായിരുന്നു.
ആ ആ
നമ്മൾ ഈ പ്രോബ്ലം ഈ പ്രശ്നമെല്ലാം വന്നതിന് ശേഷം ഇപ്പം 2 ദിവസമായിട്ട് ആബ്സെൻ്റ് ആബ്സെൻ്റ് എന്ന് പറഞ്ഞ് കിടക്കുന്നു. അതിന് മുമ്പുള്ളത് ഡീറ്റെയിൽസ് ഒന്നുമില്ല.
ഇല്ല,
ആ പ്രിൻസിപ്പാളിൻ്റെ മുഖം കണ്ട് നമ്മളെന്തോ എന്തോ തെറ്റ് ചെയ്ത കണക്കാ.
തെറ്റ് ചെയ്ത പോലെ.
അവർക്ക് അവരുടെ ക്യാമറ ഇതും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അറിയാലോ 6 മണിക്ക് കയറിയ കുഞ്ഞ് എത്തിയത് 8:45-ന് 8:40-ക്കാണ് സ്കൂളിലെത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ് ആ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിനെ ഇവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ ഞങ്ങൾ പോയി പിക്ക് ചെയ്തോളാം, ഒന്ന് വിട്.
എന്നിട്ട് ആ അവിടെ നിൽക്ക്, വണ്ടി നിർത്ത്, ഞങ്ങൾ വരാം, ഞങ്ങൾ വന്ന് കുഞ്ഞിനെ എടുക്കാം.
ആരാ എന്ന് വെച്ചാൽ നമുക്ക് അറിയത്തില്ലല്ലോ കുഞ്ഞ് എങ്ങനെയാണെന്ന്.
കേട്ടില്ല. പിന്നെ ചിരിക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാത്തിനും ചിരിക്കുകയാ.
ചിരിച്ചിട്ട് പറയാ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സ്കൂളിൽ പഠിക്കാനും കൊണ്ടാക്കാം, അങ്ങനെയാണ് പറയുന്നത്. നമുക്ക് അത്രയും ടൈമിൽ കുഞ്ഞിന് എന്താ പറ്റിയത് നമുക്കറിയണ്ട, അവർ അടച്ചിട്ടിട്ടല്ലോ.
ഇപ്പൊ ചിലപ്പോ മിണ്ടാതിരിക്കും കുഞ്ഞ്. കുഞ്ഞിന് പിന്നെ എന്താണെങ്കിലും ഒരു ഇതോ എന്താന്ന് നമുക്ക് അറിയത്തില്ല.
ആ.
മെന്റലി എഫക്റ്റ് ആയതോ നമുക്ക് അറിയത്തില്ല.
ഞങ്ങൾ സ്കൂളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു മറുപടിയും കിട്ടിയില്ല. ഏതായാലും ഒരു മാതാപിതാക്കൾക്കും കുട്ടികൾക്കും സ്കൂളിനും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത് എന്ന പൊതു താല്പര്യം മുൻനിർത്തിയാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനാരാണ് ഉത്തരം പറയേണ്ടത്? സ്കൂൾ അധികാരികൾ മിണ്ടുന്നില്ല. ഫേവറബിളായ ഒരു വാക്കുപോലും അവർ പറഞ്ഞിട്ടില്ല. ഒരു വാക്കുകൊണ്ടുപോലും ഒരു ആത്മബലം നൽകിയില്ല എന്ന പരാതിയുമുണ്ട്. ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വിട്ടുതരികയാണ്. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ രംഗത്തുള്ള എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.